ഹസീബ് മൗലവി, നമ്മൾ ഹസീബ് മദനി, അബ്ദുൽ ലത്തീഫ് ഹസീബ് മദനിയെ കുറിച്ചൊരു ആരോപണമുണ്ട്.
അബ്ദുൽ ഹസീബ് മദനി
അദ്ദേഹം സിഹർ നിഷേധിക്കുന്ന ആളാണ്, തഹസീറില്ല എന്ന് പറഞ്ഞ ആൾ എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്നൊരു പ്രവണത ഉള്ളൊരു മനുഷ്യനാണ്. ആളെങ്ങനെ നിങ്ങൾ സംഘടനയുടെ സെക്രട്ടറിയാക്കി നിർത്തും? ഇതിന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കാളും കെ എൻ എമ്മിൽ ഒരു എന്താ പറയുക ഒരു ന്യൂനതയും വരാൻ പാടില്ല, ഒരു എന്താ പറയുക അഹ്ലുസുന്നക്കെതിരെ ഉണ്ടാകുന്നൊരു നിലപാടുള്ള ആളുകൾ ഇതിൻ്റെ സ്ഥാനത്ത് വരാൻ പാടില്ല എന്നൊക്കെ ആഗ്രഹിക്കുന്നവരും കൂടിയാണ് വിസ്തക്കാരെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഹസീം മൗലിയുടെ ഹസീം മദനിയുടെ ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇട്ട് പ്രചരിപ്പിക്കുന്ന ഒരു ഒരു ഇത് കേട്ടിട്ടുണ്ട് പല ഗ്രൂപ്പുകളിലും പല കേനന്മാരോട്. എന്നാൽ പിന്നെ എന്താണ് ഹസീം മദനി തിരുത്താത്തത്? എനിക്ക് അതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹസീം മദനിക്ക് അങ്ങനെ ഒരു വാദം ഉണ്ട് എന്ന് ഇപ്പം ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല, അള്ളാഹു ആലം. അപ്പോൾ ഹസീം മദനിനെ കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, എന്താണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്? സത്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ അതിന് കെ എൻ എമ്മിന് കൊടുക്കാനുള്ള മറുപടി?
പിന്നെ അബ്ദുൽ ഹസീബ് മദനിൻ്റെ ഇവർ പറയുന്ന ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനിയുടെ ഇപ്പോഴത്തെ കെ എൻ എം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇവർ പറയുന്നത് പിന്നെ മർക്കസുദ്ദഅവയിൽ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹം സിഹറിൻ്റെ ഹക്കീക്കത്തും തഅസീറൊക്കെ നിഷേധിച്ചു, അല്ലെങ്കിൽ നബിക്ക് സിഹർ ബാധിച്ചു എന്ന് പറഞ്ഞതിനെ ഖുർആനായത്ത് ഓതിയിട്ട് ഖണ്ഡിച്ചു, ഇങ്ങനത്തെ ഒരു അവസ്ഥ അവിടെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ശരി, അങ്ങനെ അദ്ദേഹം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കെ എൻ എമ്മിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഹക്കീക്കത്ത് അംഗീകരിച്ചു, ആ ആ നിലപാടാണ് ശരി, അതാണ് അഹ്ലുസുന്നയുടെ നിലപാടാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇപ്പൊ കെ കെ സക്കറിയ എങ്ങനെയായിരുന്നു?
അതെ,
പണ്ട് സിഹർ നിഷേധിച്ചിരുന്ന ആളായിരുന്നു. പിന്നീട് അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം സിഹറിനെ ഹക്കീക്കത്തിനെ അംഗീകരിക്കുന്ന അവസ്ഥ വന്നു. ഇപ്പം ഞാൻ ഒരു ഇത് പറഞ്ഞുതരാം. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് കേരള ജംഇയ്യത്തുൽ ഉലമ മദീനത്തുൽ ഉലൂം ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ചേർന്ന സിഹിറിന് ഹക്കീക്കത്തും തസീറുമുണ്ടോ, ഉണ്ടെന്ന വിശ്വാസം ശിർക്കാണോ എന്ന വിഷയം സംബന്ധിച്ച് സംബന്ധിച്ച് ചർച്ചയ്ക്ക് ശേഷം ഏകകണ്ഠമായി കൈക്കൊണ്ട തീരുമാനം. മാരണം, കൂടോത്രം, ആഭിചാരം എന്നീ അർത്ഥത്തിലുള്ള സിഹിർ മഹാപാപമാണ്. അത് ചെയ്യുന്നത് ചെയ്യിക്കുന്നതും ഹറാമാണ്. ഈ അർത്ഥത്തിലുള്ള സിഹിർ ഒരു വസ്തുതയാണ്, ഹക്കീക്കത്തുള്ളതാണ്. ഇതിന് പ്രതിഫലനം ബ്രാക്കറ്റിൽ തഅസീർ ഉണ്ടാകാമെന്നതാണ് അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷാഭിപ്രായം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ സിഹിറിന് പ്രതിഫലമുണ്ടാവുമെന്ന വിശ്വാസം ശിർക്കാകുന്നു. അതായത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറം സാഹിറിന് ഉപദ്രവിക്കാൻ പറ്റും, സിഹിർ കൊണ്ട് ഷെറുണ്ടാക്കാൻ പറ്റുമെന്ന വിശ്വാസം എന്താണ്? ശിർക്കാകുന്നു. എന്നാൽ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിലുള്ള പ്രതിഫലനം ഉണ്ടാകാമെന്ന് കരുതുന്നത് ശിർക്കല്ല. അപ്പോഴും ജമിയത്തിന്റെ നിലപാടെന്താ? കാര്യകാരണബന്ധം അവ്യക്തമായ, അമാനി പറഞ്ഞ പോലെ കാര്യകാരണബന്ധം അവ്യക്തമായിട്ടുള്ള ഉപായക്രിയയായിട്ടാണ് സിഹിറിനെ അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതൊരു പ്രബോധന വിഷയമാക്കാൻ പാടില്ല. സിഹിറിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലോ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലോ ഇത്തരം അഭിപ്രായങ്ങൾ എഴുതുകയോ പ്രസംഗിച്ചോ പ്രചരിപ്പിക്കാനോ പാടില്ല. ഇത് അംഗീകരിച്ച് ഒപ്പിട്ടവർ. അതിൽ അഞ്ചാമത്തെ ഒപ്പ് കെ എ അബ്ദുൽ അസീബ്.
ഹസീബ് മദനി. അപ്പോൾ അബ്ദുൽ ഹസീബ് മദനി ഇതിൽ ഈ ജമിയത്തിൻ്റെ വാദം ഏത് കാര്യകാരണ ബന്ധത്തിൻ്റെ അതീതമല്ലാത്ത വിധത്തിൽ അവ്യക്തമായ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിൽ പിന്നെ സിഹിറിന് ഹക്കീക്കത്ത് ഉണ്ടാകാം എന്ന ജമിയത്തുൽ ഉലമയുടെ ഭൂരിപക്ഷ അഹ്ലുസുന്നയുടെ പണ്ഡിതാഭിപ്രായം എന്ന് ജമിയത്തിൽ വിശേഷിപ്പിച്ച ജമിയത്തുൽ ഉലമയുടെ അഭിപ്രായം ഒപ്പിട്ട് കൊടുത്തു ഹസീബ് മദനി.
അതെ,
ഇനി നമുക്ക് ഹസീബ് മദനി പണ്ട് പറഞ്ഞ ക്ലിപ്പും കൊണ്ടുവന്നാൽ നമുക്ക് വല്ല ബാധ്യത ഉണ്ടോ? ഇനി പറയട്ടെ ഹസീബ് മൗലവി, നമുക്ക് പറയാനുള്ളത് ഇനി ഹസീബ് മൗലവി പരസ്യമായിട്ട് ഈ ഒപ്പിട്ടതിന് ശേഷം പറയട്ടെ, എങ്കിൽ ഈ ISLAH പാഠശാലയുടെ മൈക്ക് ഹസീബ് മൗലവിക്ക് നേരെ തിരിച്ചു വെക്കും.
തീർച്ചയായിട്ടും.
അത് ഹസീബ് മൗലവി എന്നല്ല, ആരും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലപാടിനെതിരെ ആര് പറഞ്ഞാലും, ഈ സംഘടനയുടെ സെക്രട്ടറി ആയാലും ഇതായാലും ആര് പറഞ്ഞാലും അവിടേക്ക് മൈക്ക് തിരിച്ചൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടില്ല, ആ മൈക്ക് അവിടെ തന്നെ ഉണ്ടാവും.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ചപ്പടാച്ചി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് ആ വിഷയമായിട്ട് പറയാനുള്ളത്.